Thiruvananthapuram ത്ത് വിജിലൻസ് ഓഫീസർ ചമഞ്ഞ് യുവതിയെ പീഡിപ്പിച്ചയാൾ പിടിയിൽ. പത്തനംതിട്ട Thiruvalla സ്വദേശി അഭിലാഷ് ചന്ദ്രനെയാണ് വിളപ്പിൽശാല പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ച് യുവതികളെ ഇയാൾ സമാന രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
Thiruvananthapuram ത്ത് ജോലി ചെയ്യുന്ന പത്തനംതിട്ട സ്വദേശിനിയുടെ പരാതിയിലാണ് അഭിലാഷ് ചന്ദ്രന്റെ അറസ്റ്റ്. ഭർത്താവ് മരിച്ച യുവതിയുമായി സോഷ്യൽ മീഡിയ വഴി സൗഹൃദം സ്ഥാപിച്ചായിരുന്നു പീഡനം. വിജിലൻസ് ഉദ്യോഗസ്ഥനാണെന്നും ഭാര്യയുമായി വേർപിരിഞ്ഞു കഴിയുകയാണെന്നും ഇയാൾ യുവതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിന്നീട് യുവതിക്കും മക്കൾക്കുമൊപ്പം വാടക വീടെടുത്ത് താമസം തുടങ്ങി. പിന്നാലെയാണ് പീഡനവും ശാരീരിക ഉപദ്രവവും ആരംഭിച്ചത്. വൈകാതെ എറണാകുളം വിജിലൻസ് ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചതായി കളവു പറഞ്ഞ് യുവതിയെ ഉപേക്ഷിച്ചു കടന്നുവെന്നാണ് പരാതി. ഫോൺ കേന്ദ്രീകരിച്ചുള്ള വിളപ്പിൻശാല പോലീസിന്റെ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഒളിവിലായിരുന്ന പ്രതിയെ Thiruvalla പുല്ലാട് ഭാഗത്തുനിന്നും പിടികൂടുകയായിരുന്നു. പ്രതി അഞ്ചോളം സ്ത്രീകളെ സമാന രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വിജിലൻസ് ഓഫീസർ ചമഞ്ഞ് പണം തട്ടിയതിന് ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ പരാതിയുണ്ട്. Reporter, Thiruvananthapuram.